അപ്പൊ മക്കളെ, കനത്ത മഴ കാരണം നാളെ വ്യാഴാഴ്ച വീണ്ടും അവധി പ്രഖ്യാപിച്ചേക്കാണ്. അപ്പൊ കാലവർഷം കാര്യങ്ങളൊക്കെ നമ്മൾക്ക് അറിയാലോ. വയനാട്ടിലത്തെ കാര്യങ്ങളൊക്കെ വല്ലാതെ മനസ്സിന് ബുദ്ധിമുട്ട് തന്നെ ആക്കണ അവസ്ഥയിൽ തന്നെയാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നാളെ എവിടൊക്കെയാണ് അവധി പ്രഖ്യാപിച്ചേക്കുണ്ടെന്ന് കേട്ടോളി. കണ്ണൂർ ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ അവധിയാണ്. കാസർഗോഡ് ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ അവധിയാണ്. തൃശൂർ ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ അവധി. നമ്മളെ വയനാട് ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ അവധി. കോഴിക്കോട് ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ അവധി. മലപ്പുറം ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ അവധി. ഞമ്മളെ മക്കൾക്ക് ഈ അവധിയൊക്കെ തരണ്ടെത്തിന് ആഘോഷാക്കാൻ വേണ്ടിയിട്ടാ അല്ല. അപ്പൊ പെരന്റെ അകത്തുള്ള ഉമ്മാരും ബാപ്പാരൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ ഈ പറയുന്നത്. ഈ ലീവ് ഉള്ളപ്പോ നിങ്ങൾ പഠിച്ചോനെ വിചാരിച്ചിട്ട് നിങ്ങൾ കുട്ടികളെ പുറത്തേക്ക് വിടല്ലേ. കുളം കാണാനും തോട് കാണാനും പുഴ കാണാനൊന്നും പറഞ്ഞ് പറഞ്ഞു വിടല്ലേ. അതൊക്കെ കണ്ടറിഞ്ഞിട്ട് തന്നെയാണ് ഈ അവധി കൊടുക്കേണ്ടത്. ഈ സ്കൂളും കോളേജൊക്കെ ലീവാകുമ്പോൾ കോഴിയും ബിരിയാണിയും ചിക്കനും പൊറാട്ടയൊക്കെ ഉണ്ടാക്കണ തിരക്കിലേക്കാരം ഞമ്മളൊക്കെ. പക്ഷെ നമ്മളൊരു കാര്യം കൂടി നമ്മൾ ചിന്തിക്കാണ്ട്, നമ്മൾ അപ്പുറത്തുള്ള ജില്ലയിലുള്ള ആൾക്കാരെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ഓൾക്ക് വേണ്ടിയിട്ടുള്ള സഹായവും കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളതൊക്കെ ഗ്രൂപ്പിലൊക്കെ വരുന്നുണ്ടാവുമല്ലോ. ഓൽക്കുള്ള ഡ്രസ്സ് കൊടുക്കണം, പൈസ കൊടുക്കണം എന്നുള്ള കാര്യങ്ങൾ നിങ്ങളെ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ വരുന്നുണ്ടാവും. അപ്പൊ അതിനനുസരിച്ചൊക്കെ കണ്ടറിഞ്ഞ് കണ്ട് നിങ്ങളൊക്കെ ഒന്ന് സഹായിക്കാൻ നോക്കിട്ടാ. നമുക്ക് ബിരിയാണി ആയാലും പൊറാട്ട ആയാലും കോഴി ആയാലും നമുക്ക് എപ്പോഴും ഉണ്ടാക്കാൻ കഴിയുന്ന സംഗതിയാണല്ലോ. പക്ഷെ ബുദ്ധിമുട്ടുള്ള സമയത്താണ് നമ്മൾ ഓലെ നോക്കേണ്ടത്.